Nepal കലാപത്തെ തുടർന്ന് പ്രധാനമന്ത്രിയും പ്രസിഡന്റും രാജിവെച്ചതോടെ ഭരണ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. കലാപത്തിന്റെ മറവിൽ ബാങ്ക് കൊള്ളയടിക്കാൻ ശ്രമിച്ചവരെ സൈന്യം പിടികൂടി. അതേസമയം ഇന്ത്യ Nepal അതിർത്തിയിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. യു പി, ബീഹാർ പോലീസും അർദ്ധ സൈനിക വിഭാഗവും ചേർന്നാണ് നിരീക്ഷണം നടത്തുന്നത്. അനൂപ് ദാസ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. അനൂപ്, ആദ്യം നമുക്ക് Nepal ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ പരിശോധിക്കാം. അവിടെ ഇന്നലെയും നമ്മൾ പറഞ്ഞു, ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അക്രമോത്സുകരായ ജനങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്നത് സംബന്ധിച്ച ഒരു ഒരു തരത്തിലുള്ള ചിന്തയും നമുക്ക് ഉണ്ടാവേണ്ടതില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബാങ്ക് കൊള്ളയടക്കമുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. സൈന്യം പൂർണ്ണമായും അതിനെ അടിച്ചമർത്തും എന്ന നില തന്നെ സ്വീകരിക്കുകയാണ്. പുതിയ സർക്കാരിൽ ഈ പ്രക്ഷോഭകാരികളുടെ, ഈ സംഘടനകളുടെ തന്നെ നേതാക്കളെ ഉൾപ്പെടുത്താനുള്ള ശ്രമവും സമാന്തരമായി നടക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്താണ് Nepal ഇലെ ഇപ്പോഴത്തെ സ്ഥിതി?
ഇന്നലത്തേതിന് സമാനമായിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങളോ പ്രകടനങ്ങളോ മറ്റോ ഒന്നും ഇന്ന് Nepal ഇന്റെ തെരുവുകളിൽ കാണുന്നില്ല എന്നതാണ് അവിടെ നിന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ Nepal ഇൽ നേരത്തെ അധികാരത്തിലുണ്ടായിരുന്ന, അതായത് ഒരു വർഷം മുൻപ് അധികാരത്തിലുണ്ടായിരുന്ന സർക്കാർ ഇപ്പോൾ അധികാരത്തിലുള്ള രണ്ട് പാർട്ടികളിലെയും അധികാരത്തിലുണ്ടായിരുന്ന രണ്ട് പാർട്ടികളിലെയും നേതാക്കൾക്കെതിരെ അഴിമതിക്ക് കേസെടുത്തിരുന്നു. അതിന്റെ അന്വേഷണം നടക്കുകയായിരുന്നു. ആ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ആ രണ്ട് പാർട്ടികളും ചേർന്ന് പുതിയ സർക്കാർ ഉണ്ടാക്കി ഭരണം നടത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്തത്. ഇത് ജനങ്ങൾ ചോദ്യം ചെയ്ത് തെരുവിലിറങ്ങി. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച, കഴിഞ്ഞ ദിവസങ്ങൾ സംഭവിച്ച കാര്യം. ഇന്നിപ്പോഴുള്ള കാര്യം, സൈന്യം പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുണ്ട്, അതിന് സുരക്ഷ നൽകുന്നുണ്ട്. സമരക്കാരോട് സൈന്യം പറഞ്ഞ കാര്യം, ഇനി കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ, അക്രമം കാണിച്ചാൽ അതിനെ അടിച്ചമർത്തുമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. സമരത്തിലുണ്ടായിരുന്ന ആളുകളുടെ പ്രതിനിധികളും നേരത്തെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും എല്ലാം ചേർന്ന് ചർച്ചയിലൂടെ വിഷയത്തിന് പരിഹാരം കാണണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി ഒരു താൽക്കാലിക സർക്കാർ വരാനാണ് സാധ്യത. അതിനുശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും.